നട്ടെല്ലിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന അഞ്ച് പ്രധാനപ്പെട്ട തെറ്റുകൾ നമ്മൾ എല്ലാ ദിവസവും അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതിൽ ഒരു കാര്യം, നമ്മൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ മൊബൈലിൽ നോക്കുന്നു. കഴുത്ത് കുനിഞ്ഞിരുന്ന് മൊബൈലിലേക്ക് കുറേ നേരം നോക്കിയിരുന്ന് കഴിഞ്ഞാൽ അത് തീർച്ചയായും നമ്മുടെ നട്ടെല്ലിനെ ബാധിക്കും. അതുപോലെ തന്നെ നമ്മൾ കിടക്കുന്ന ബെഡ് അത് ഒത്തിരി കുഴിഞ്ഞു പോകുന്ന വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ബെഡാണെങ്കിൽ അത് നമ്മുടെ നട്ടെല്ലിന്റെ അലൈൻമെന്റിനെ ബാധിക്കുകയും നട്ടെല്ലിന് തേയ്മാനം കൂടുതൽ വരാൻ സാധ്യത ഉണ്ടാക്കുകയും ചെയ്യും. മൂന്നാമതൊരു കാര്യം, നമ്മൾ തുടർച്ചയായി ഇരുന്ന് ജോലി ചെയ്യുന്ന സമയത്ത് ഒരു അഞ്ച് മിനിറ്റ് പോലും എഴുന്നേറ്റ് സ്ട്രെച്ച് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുന്ന ഒരവസ്ഥ, അത് നമ്മുടെ നട്ടെല്ലിനെ അതിന്റെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ നാലാമതൊരു കാര്യം, നമ്മൾ വളരെ ഭാരമുള്ള ബാഗുകൾ തോളിൽ തൂക്കിയിടുകയാണെങ്കിൽ, അത് ഒരു വശത്ത് മാത്രം തന്നെ തൂക്കിയിടുകയാണെങ്കിൽ അത് നട്ടെല്ലിനെ ആ ഒരു ഭാരം ക്രമീകരിക്കാൻ ദോഷകരമായി ബാധിക്കുന്നുണ്ട് എന്ന് കൂടി മനസ്സിലാക്കണം. പിന്നെ ഒരു അഞ്ചാമത്തെ കാര്യം, നമ്മൾ രാവിലെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമ്മുടെ ജോയിന്റുകൾക്കും നട്ടെല്ലിനും ഒരു സ്റ്റിഫ്നെസ്, പിടുത്തം വരുന്നുണ്ട് എങ്കിൽ അത് കൃത്യമായി എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കണം. അത് നട്ടെല്ലിനെ ബാധിക്കുന്ന പല ഗുരുതര രോഗങ്ങളുടെയും ഒരു തുടക്കമായിരിക്കാം.